നമസ്കാരം. ഈയിടെയാണ് israel hamas തലവനായിരുന്ന ismail haniyeh വധിച്ചത് തങ്ങൾ തന്നെയാണ് എന്ന് വെളിപ്പെടുത്തൽ നടത്തിയത്. കഴിഞ്ഞ ജൂലൈ മുപ്പത്തൊന്നിനാണ് ഇറാൻ്റെ തലസ്ഥാനമായ ടെഹ്റാനിലെ സൈനിക ആസ്ഥാനത്തുള്ള അവരുടെ ഗസ്റ്റ് ഹൗസിൽ സ്വന്തം കിടപ്പുമുറിയിൽ ismail haniyeh bomb സ്ഫോടനത്തിൽ കൊല്ലപ്പെടുന്നത്. haniyeh വധത്തിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ ഇപ്പോൾ ചാനൽ ട്വൽവ് എന്ന ടെലിവിഷൻ ചാനലാണ് പുറത്തുവിട്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് ഹമാസ് തീവ്രവാദികൾ israel ഇലേക്ക് കടന്നു കയറി ആക്രമണം നടത്തി നിരവധി പേരെ വധിക്കുകയും തട്ടിക്കൊണ്ടുപോവുകയൊക്കെ ചെയ്ത സംഭവത്തിന് തൊട്ട് പിന്നാലെ തന്നെ ismail haniyeh വധിക്കാൻ israel തീരുമാനമെടുത്തിരുന്നു. പക്ഷേ എങ്ങനെ വധിക്കും, എവിടെ വെച്ച് വധിക്കും എന്നുള്ളത് സംബന്ധിച്ച് അവർക്ക് അക്കാര്യത്തിൽ പെട്ടെന്നൊരു തീരുമാനമെടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. ismail haniyeh ഖത്തറിലാണ് താമസിച്ചിരുന്നത്. ഇയാളെ ഖത്തറിൽ പോയി വധിക്കുന്ന കാര്യം israel ഇന് അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. പക്ഷേ ഗാസയിലെ സമാധാന കരാറും അല്ലെങ്കിൽ വെടിനിർത്തലുമൊക്കെ ബന്ധപ്പെട്ട് മധ്യസ്ഥ ചർച്ചകൾ നടത്തുന്നതിന് മുൻകൈ എടുത്തിട്ടുള്ള രാജ്യം ദോഹയായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ ചെന്ന് haniyeh വധിക്കുകയാണെങ്കിൽ ആ ഈ ചർച്ചകൾക്ക് അതോടുകൂടി വിരാമമാകും എന്ന് israel സ്വാഭാവികമായും ഭയപ്പെട്ടിരുന്നു. അതുകൊണ്ട് ഖത്തറിനെ ആദ്യം ഒഴിവാക്കി. പിന്നീട് അവർ ആലോചിച്ചത് തുർക്കി, റഷ്യ, ഇറാൻ എന്നീ രാജ്യങ്ങളാണ്. ഈ മൂന്ന് രാജ്യങ്ങളിലും നിരന്തരമായി ismail haniyeh യാത്ര ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ അവിടെയും ചില പ്രശ്നങ്ങളുണ്ട്. തുർക്കിയിൽ വെച്ചാണ് haniyeh വധിക്കുന്നതെങ്കിൽ അവിടുത്തെ പ്രസിഡന്റായ എർദോഗാൻ വളരെ രൂക്ഷമായ രീതിയിൽ തന്നെ പ്രതികരിക്കും എന്ന് israel ഇന് അറിയാമായിരുന്നു. അതുപോലെ റഷ്യയിൽ വെച്ചാണ് വധിക്കുന്നതെങ്കിൽ വെറുതെ പുട്ടിൻ്റെ വിരോധം ക്ഷണിച്ചു വരുത്തണ്ട എന്നും israel കരുതി. പിന്നെ അവർ നോക്കിയപ്പോൾ ഏറ്റവും യോജിച്ച സ്ഥലം ഇറാൻ തന്നെയായിരുന്നു. ismail haniyeh ഇറാനിലെത്തുമ്പോഴെല്ലാം തന്നെ താമസിച്ചിരുന്നത് ടെഹ്റാനിലുള്ള സൈന്യത്തിൻ്റെ അതീവ ആഡംബരം നിറഞ്ഞ ഒരു ഗസ്റ്റ് ഹൗസിലായിരുന്നു. ഇയാൾ ഒരിക്കൽ പോലും മറ്റൊരു സ്ഥലത്ത് താമസിച്ചിരുന്നില്ല എന്ന വിവരം israel ഇനെ ജോലി കൂടുതൽ എളുപ്പമുള്ളതാക്കി തീർത്തിരുന്നു. ഇറാൻ പ്രസിഡന്റായിരുന്ന ഇബ്രാഹിം റൈസിയുടെ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാനെത്തുമ്പോൾ haniyeh വധിക്കാനാണ് ആദ്യമായി israel പദ്ധതിയിട്ടത്. എന്നാൽ അതിൽ സാധാരണക്കാരായ ജനങ്ങൾ ഒരുപക്ഷെ കൊല്ലപ്പെടാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അവർ ആ തീരുമാനം മാറ്റി. പിന്നീട് രണ്ട് മാസമാണ് israel വീണ്ടും haniyehയുടെ വരവിനായി കാത്തിരുന്നത്. അങ്ങനെ പെഷസ്കിയാൻ ഇറാൻ്റെ പുതിയ പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്യുന്ന ചടങ്ങിൽ പങ്കെടുക്കാനായി haniyeh എത്തും എന്ന വിവരം മൊസാദിന് ലഭിക്കുന്നു. സത്യപ്രതിജ്ഞയ്ക്ക് തലേദിവസം തന്നെ ഇയാൾ സ്ഥലത്തെത്തിയിരുന്നു. ആദ്യം തലേദിവസം രാത്രി haniyeh വധിക്കാം എന്ന് israel പദ്ധതിയിട്ടു എങ്കിലും പിന്നീടത് സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം മതി എന്ന് തീരുമാനം മാറ്റുകയായിരുന്നു. സത്യപ്രതിജ്ഞ കഴിഞ്ഞു. haniyeh ഗസ്റ്റ് ഹൗസിലെ തൻ്റെ മുറിയിലേക്കെത്തി. ഈ മുറിയിലെത്തുന്നതിന് മുമ്പ് തന്നെ അവിടെ സ്ഫോടക വസ്തുക്കൾ മൊസാദ് ഏജൻറ്റ് സ്ഥാപിച്ചു കഴിഞ്ഞിരുന്നു. haniyehയുടെ കിടക്കയ്ക്ക് തൊട്ട് അരികിലായി തന്നെയായിരുന്നു ഇത് ഉണ്ടായിരുന്നത്. അങ്ങനെ haniyeh ഗസ്റ്റ് ഹൗസിലെ തൻ്റെ മുറിയിലെത്തുന്നു. പെട്ടെന്നാണ് മുറിയിലെ എയർ കണ്ടീഷണർ തകരാറിലായത്. ഇത് മനസ്സിലാക്കിയ haniyeh പെട്ടെന്ന് പുറത്തേക്ക് പോകുന്നു. ഇതോടുകൂടി തങ്ങളുടെ പണി പാളിയോ എന്ന സംശയം മൊസാദിനുണ്ടാകുന്നു. കാരണം ഹനിയ മറ്റേതെങ്കിലും മുറിയിലാണ് പോയി കിടക്കുന്നതെങ്കിൽ പിന്നെ അവിടെ സ്ഫോടക വസ്തുക്കൾ ഇനി കൊണ്ടുവയ്ക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. മാത്രമല്ല, ഹനിയ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സുരക്ഷ ആവശ്യമായ വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഈ മുറി മാറിക്കഴിഞ്ഞാൽ പിന്നെ തങ്ങളുടെ പദ്ധതി പൊളിയും എന്ന് അവർക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. എന്തായാലും പെട്ടെന്ന് തന്നെ എയർ കണ്ടീഷൻ നന്നാക്കി കഴിഞ്ഞു. ismail haniyeh വീണ്ടും തൻ്റെ മുറിയിലേക്ക് കടന്നു വരുന്നു, ഉറങ്ങാൻ കിടക്കുന്നു. പുലർച്ചെ കൃത്യം ഒന്ന് മുപ്പതിന് സ്ഫോടനം നടത്തുന്നു. ismail haniyeh കിടന്ന മുറിയിലെ ചുവര് വലിയ തോതിൽ പൊളിഞ്ഞ് അടുത്ത മുറിയിലേക്ക് മറിഞ്ഞു വീഴുന്ന കാഴ്ചയാണ് അവിടെ ഉണ്ടായിരുന്നവർ കണ്ടത്. ഇറാനിലെ സൈനിക വൃത്തമെല്ലാം ഉടൻ ഓടിയെത്തി. എങ്കിലും ismail haniyeh കൊല്ലപ്പെട്ട് കഴിഞ്ഞു എന്നവർക്ക് മനസ്സിലായി. ഇയാളുടെ സഹായിയായിരുന്ന വ്യക്തി ഈ കാഴ്ച കണ്ട് ബോധം കെട്ട് വീഴുകയായിരുന്നു. പിന്നീട് ഇറാൻ തന്നെ ഔദ്യോഗികമായി ഹനിയ കൊല്ലപ്പെട്ടതായി പ്രഖ്യാപിക്കുകയായിരുന്നു. എന്നാൽ ഈ സംഭവം ഇറാനെ ഞെട്ടിപ്പിക്കുകയായിരുന്നു. സംഭവത്തിൻ്റെ തൊട്ട് പിന്നാലെ തന്നെ ഇസ്രായേലിനോട് യുദ്ധം ചെയ്യണമെന്ന് ഇറാനിലെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖമേനി ആവശ്യപ്പെട്ടു. എന്നാൽ ഇത് പ്രായോഗികമല്ലെന്നും ഇപ്പോൾ ഇസ്രായേലിനോട് യുദ്ധം ചെയ്യാൻ പോയാൽ തിരിച്ചടി ലഭിക്കുക ഇറാന് തന്നെ ആയിരിക്കുമെന്നും പുതിയ പ്രസിഡന്റ് പെഷസ്കിയാൻ മതനേതാവിനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയായിരുന്നു. അങ്ങനെ ഇസ്മായിൽ ഹനിയയുടെ കാര്യത്തിൽ ഒരു തീരുമാനം israel എടുത്തു. പിന്നാലെ ഇയാളുടെ പിൻഗാമിയായി എത്തിയ യാഹ്യ സിൻവറിനെയും അവർ വധിച്ചു. അങ്ങനെ ഹമാസ് എന്ന തീവ്രവാദ സംഘടനയുടെ സ്വാഭാവികമായ അന്ത്യത്തിലേക്ക് എത്താൻ ഈ കൃത്യമായി പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിയ ഓപ്പറേഷൻ ഇസ്രായേലിനെ സഹായിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ ചാനൽ ട്വൽവ് പുറത്തുവിടുന്ന വാർത്തകളിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.